ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കുറച്ച് തലവേദനയാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലേറ്റായി പോകുന്നത്. അപ്പം എല്ലാവരും ക്ഷമിക്കും, അഡ്ജസ്റ്റ് ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എൻ്റെ പ്രേക്ഷകർ, സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കാം. ഞാൻ രാവിലെ 6 മണിക്ക് ഇട്ടുകൊണ്ടിരുന്ന കഥയാണ്. അപ്പോൾ ഇത്രയ്ക്ക് താമസിക്കുമ്പോൾ അവർക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരുടെയും സൗകര്യം അഡ്ജസ്റ്റബിളായിട്ട് വരണമെങ്കിൽ കുറച്ച് പാടായിരിക്കും, അതെനിക്കറിയാം കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് കൊണ്ട് എനിക്ക് രാവിലെയൊക്കെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ എണീക്കണം, എണീറ്റ് കഴിഞ്ഞ് പിന്നെ ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ സച്ചി രേവതി ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പം ഒരു 2-3 ദിവസത്തേന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത് വേറെ ആർക്കുമല്ല, നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും തന്നെയാണ്. അപ്പോൾ ഇന്നും ഉടനീളം അവരുടെ ആ ഒരു കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവരുടെ ആ ഒരു കഥ എന്ന് പറഞ്ഞാൽ അവർ ഹോസ്പിറ്റലിലുള്ള ആ ഒരിതും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ശ്രുതി വരുന്നത്, അവർ വിവാഹിതരാകാൻ പോവുകയാണ്. അപ്പം അതിലേക്കുള്ള വഴികളൊക്കെ എങ്ങനെയാണെന്നാണ് 2 ദിവസമായിട്ട് നമുക്ക് ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ആ ഫോൺ കോൾ വന്നു, ശ്രുതിക്ക് ഫോൺ കോൾ വന്നു. ശ്രുതിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അങ്ങനെ ഇഷ്ടമല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ വളരെ മോശമായ രീതിയിലാണ് അയാൾ ഇങ്ങോട്ടേക്ക് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതെ നിങ്ങൾ ഫോൺ വെക്കുന്നുണ്ടോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് ഫോൺ വെക്കുക, ഇനി എൻ്റെ ഫോണിലേക്ക് മേലാ വിളിച്ചു പോവില്ലെന്നും പറഞ്ഞിട്ടാണ് ശ്രുതി ഫോൺ കട്ട് ചെയ്തത്. അങ്ങനെ ശ്രുതി ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, ഇങ്ങനെ ശല്യക്കാരാണ്, അറിയാലോ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് അറിയുമ്പോഴത്തേക്ക് ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാർ വരും, പിന്നെ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്ത് ഞാനങ്ങ് വിടും. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ വെറുപ്പിക്കാനും പറ്റില്ല, കാരണം അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് കുറേ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെറുപ്പിക്കാനും പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, അയാൾ അത്രയ്ക്ക് മാത്രം എൻ്റെ സമാധാനം കെടുത്തുന്നുണ്ട്. സത്യത്തിൽ ഞാൻ പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്, ഈ കാണുന്ന ആ ഒരു ധൈര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ദയനീയാവസ്ഥ കണ്ടപ്പോഴത്തേക്കും ശ്രുതിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാവമൊക്കെ തോന്നുകയാണ്. കാരണം ഒരു പെൺകുട്ടി സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നു എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കും വലിയൊരു വിഷമമൊക്കെ ആകുന്നു. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ശ്രുതി അതിൽ നിന്ന് വേക്കപ്പ് ആവും കേട്ടോ. കാരണം അതൊക്കെ പോട്ടെ, ഒന്നും സാരമില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാനൊരു സൈഡിൽ കൂടെ അങ്ങ് കളയാറേ ഉള്ളൂ, ഏതായാലും ഞാൻ അപ്പുറം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ശ്രുതി അങ്ങ് നീങ്ങുന്നത്. അപ്പം വീണ്ടും ഫോൺ കോൾ വരികയാണ്, അയാൾ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഇയാൾ വിളിക്കുന്നത് കണ്ടിട്ട് എന്നാൽ പിന്നെ ഫോൺ എടുത്തേക്കാന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ എടുത്തു. ശ്രുതി ഫോൺ എടുത്തപ്പോഴത്തേക്കും ഒരു ആണിൻ്റെ സ്വരമാണല്ലോ, സ്വാഭാവികമായിട്ടും ചോദിക്കും ഇതാരാണ്, ഇത് ശ്രുതിയുടെ ഫോണല്ലേ, ഇതാരാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അല്ല ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, താൻ എന്തിനാടോ ശ്രുതിനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, തനിക്ക് എന്തിൻ്റെ കേടാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും തന്നോട് ആർ ചോദിച്ചത്, താൻ ആരാണെന്ന് എന്നിങ്ങനെ അവിടെ നിന്ന് അപ്പുറേന്ന് മറുപടി വരുവാണ്, മറുഭാഗത്ത് നിന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ ശ്രുതിയുടെ ഹസ്ബൻഡാണ് എന്നിങ്ങനെ പറഞ്ഞു. ഹസ്ബൻഡോ? അതെ ഹസ്ബൻഡാണ്. ഈ ഒരു പറച്ചിൽ കൊണ്ട് അവിടെ ആ ഒരു പ്രശ്നം തീരുകയാണ്. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നു. അയാൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് ഇറങ്ങി വരുന്നത് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ഇത് കേട്ടപ്പോഴത്തേക്ക് ഷോക്കായിപ്പോയി. ശ്രുതി ചോദിച്ചു, അല്ല ഞാൻ അയാൾ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ശ്രുതി എൻ്റെ വൈഫാണെന്നാണ്, പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് അയാൾ വിളിച്ചപ്പോൾ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയതെന്ന് പറഞ്ഞപ്പം, ഹേയ് പ്രശ്നമൊന്നുമില്ല, ഞാൻ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, ഏതായാലും ഇങ്ങനെയെങ്കിലും അയാളുടെ ശല്യം ഇനി ഒഴിവാക്കുകയാണെങ്കിലും ഒഴിവാകട്ടെ, ഇനിയെങ്കിലും വിളിക്കാതിരിക്കുവാണെങ്കിൽ വിളിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും പെട്ടെന്ന് തോന്നുകയാണ്, ഇങ്ങനെ തനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട് എങ്കിൽ തന്നെ ആരും ശല്യം ചെയ്യില്ല, തന്നെ ആരും ശല്യം ചെയ്യില്ലെന്നല്ല, തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടി വരില്ല, ഒരു ഹസ്ബൻഡ് കൂടെ ഉള്ളപ്പം തന്നെ ശല്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്ന ആ ഒരു ഇതും കൂടെയാണ് നമ്മുടെ ശ്രുതിക്ക് അവിടെ ഉണ്ടാകുന്നത്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴും നമ്മുടെ ഭാമേനെ കാണിക്കുന്നു. ഭാമയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലും കാര്യങ്ങളിലുമാണ്. മകനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ കുടുംബത്തിലെ രവീന്ദ്രനോടും സച്ചിയോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ നമ്മുടെ ഭാമേനെ ചന്ദ്രയാണ് കേട്ടോ. ചന്ദ്ര നേരെ ഭാമേനെ വിളിക്കുകയാണ്. ഭാമ കൂട്ടുകാരിയാണ് കേട്ടോ, പേരിടയ്ക്കൊന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അങ്ങനെ ചന്ദ്ര നേരെ ഭാമേനെ വിളിക്കുകയാണ്. ഭാമേനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അയ്യോ നിൻ്റെ മോന് ഇതും മാത്രമുള്ളോ പണി, അവൻ വീണ്ടും വന്നിട്ട് വീണ്ടും എന്തിനാ അവൻ പോയതെന്ന് ചോദിക്കുമ്പോൾ അവൻ എങ്ങനെ ഇവിടെ നിൽക്കാനാ എൻ്റെ പൊന്നു ഭാമേ, എൻ്റെ മോന് സ്വൈര്യം കൊടുക്കുന്നില്ലല്ലോ. ആ സച്ചി എന്ന് പറയുന്ന ആ ശവം എൻ്റെ മോന് സ്വൈര്യം കൊടുക്കില്ല, എൻ്റെ മോനോട് ഏത് നേരവും വഴക്കിട്ടടിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും, അല്ല നിൻ്റെ മോനൊരു ജോലി ഉണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ അവനോട് വഴക്കേണ്ട കാര്യമില്ലല്ലോ, അത് പിന്നെ ആ ജോലി ചെയ്യാൻ അവന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബുദ്ധിമുട്ടോ? എൻ്റെ പൊന്ന് ചന്ദ്രേ, അവൻ എന്ത് ബുദ്ധിമുട്ടാണ് ആ ജോലി ചെയ്യാനുള്ളത്? ഒരു ജോലി എങ്ങനെയെങ്കിലും കിട്ടുക എന്നത് ഇവിടെ വളരെ ബുദ്ധിമുട്ടായ കാര്യമല്ലേ, അപ്പം പിന്നെ എന്തിനവൻ ആ ജോലിയിൽ നിന്ന് മാറിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ഭാമയെ, നിന്നെ വിളിച്ചത് കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി, നീ എന്നെ ടെൻഷൻ അടിപ്പിക്കരുതേ, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്കിപ്പം എൻ്റെ മകനെ ഒന്ന് കാണണം, അവൻ എവിടെയാണെന്ന് എനിക്കൊന്ന് അറിയണം, പോലീസ് സ്റ്റേഷനിലൊന്ന് കേസ് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ നാണക്കേടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഭാമ പറയാ, നീ സമാധാനമായിട്ടിരിക്കും ചന്ദ്ര, എത്രയും പെട്ടെന്ന് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാം, നമുക്ക് കണ്ടുപിടിക്കാമല്ലോ, നേരം വെളുത്തോട്ടെ ഒന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ സമാധാനിപ്പിക്കുകയാണ്.
പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി വഴി കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും പെട്ടെന്നാണ് അച്ഛൻ്റെ കൂട്ടുകാരനെ കാണുന്നത്. അച്ഛൻ്റെ കൂട്ടുകാരനെ നിങ്ങൾക്കറിയാലോ, ആ ഒരു പൈസ ചോദിച്ച പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്കാണ് കുറച്ച് അസുഖം പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ ആ പുള്ളിക്കാരൻ കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ പുള്ളിക്കാരന് ഭയങ്കരമായിട്ടും വിഷമം സഹിക്കാൻ പറ്റാതെ നമ്മുടെ സച്ചിയുടെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് സഹിക്കുന്നില്ല. കാരണം സച്ചി അങ്ങനെയാണല്ലോ, സച്ചിക്ക് ഒരാളുടെ വിഷമം അത് സച്ചിക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ചേട്ടൻ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി തന്നെ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, തളർന്നു നിൽക്കുന്ന അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. കാരണം ഭാര്യ അവിടെയുണ്ട്, ഭാര്യ അവിടെ അഡ്മിറ്റായിട്ട് കിടക്കുകയാണ്. അപ്പം ഓപ്പറേഷനൊക്കെ ചെയ്യണമെങ്കിൽ പൈസയൊക്കെ വേണം, ഇതുവരെ പൈസ ആയിട്ടില്ല. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടിലാണ്. അപ്പം നമ്മുടെ സച്ചി ആയിക്കോട്ടെ ഒരു കൂട്ടുകാരനോട് വിളിച്ച് ഇവരെന്തിനോ വേണ്ടി വെച്ചിരിക്കുന്ന പൈസയൊക്കെയാണ്. പക്ഷേ ഇയാളുടെ ഈ ഒരു പ്രശ്നം കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സഹിച്ചില്ല. അതുകൊണ്ട് കൂട്ടുകാരനെ വിളിച്ചിട്ട് ആ പൈസ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇയാളെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്, പോവുകയാണ്. അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ സുധിയും കൂടെ ഡിസ്ചാർജ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ആയി. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു, ഡിസ്ചാർജ് ആയി. ഡിസ്ചാർജ് വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡോക്ടർ വന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിവരുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ അനാഥനാണെന്ന് ഓർത്താണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഓരോ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ശ്രുതിക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ടോയ്ലറ്റിൽ പോയ ആ ഒരു സമയത്താണ് നമ്മുടെ ശ്രുതി അത് ശ്രദ്ധിക്കുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കാണല്ലോ, ഇതെന്ത് പറ്റി ഇയാൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത് എന്ന് ഓർത്തിട്ട് നേരെ ചെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ഓൺ ചെയ്തു. ഓൺ ചെയ്ത ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര വിളിക്കുക. ചന്ദ്ര വിളിച്ചു കഴിയുമ്പോൾ ചന്ദ്രയ്ക്ക് ആശ്വാസമായി, എൻ്റെ ഈശ്വര ബെല്ലടിക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ ചന്ദ്ര വിളിച്ചു. ചന്ദ്ര വിളിച്ചപ്പോഴത്തേക്കും ഈ ശ്രുതിയാണ് ഫോൺ എടുക്കുന്നത്. ശ്രുതി ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ചന്ദ്ര ചോദിച്ചു, അല്ല ഇതാരാണ്, ഇത് എൻ്റെ മോൻ്റെ ഫോണാണല്ലോ, ഇത് നീ ആരാടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് ഞാൻ, എൻ്റെ പേര് ശ്രുതി എന്നാണ്, നിങ്ങളിപ്പം വിളിച്ച ആളേതായാലും ഹോസ്പിറ്റലിലാണോ ഉള്ളതെന്ന് പറഞ്ഞു. ഹേ, എൻ്റെ മകൻ ഹോസ്പിറ്റലിലോ? ആ അതെ ഹോസ്പിറ്റലിലാണ്. ഈ പറയുന്ന സുധിയുടെ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ സുധിയുടെ അമ്മയാണ്, എന്നോടാണോ ആരാണെന്ന് ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ ഇങ്ങനെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അപ്പം ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്നതാണ്, ഇപ്പം അഡ്മിറ്റ് ആയിരുന്നു, ഇപ്പോൾ ഒരു ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു എന്നൊക്കെ കേട്ടപ്പോഴത്തേക്കും ചന്ദ്രയുടെ മാനസിക നില അങ്ങ് തെറ്റുകയാണ്. അയ്യോ എൻ്റെ മകൻ ഓപ്പറേഷനോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എവിടെയാണ് നിങ്ങളുള്ളത്, നിങ്ങളാരാ, എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്ന് നല്ല പരിചയമുള്ള സൗണ്ട്, ഇതാരുടെ സൗണ്ടായിരിക്കും? അപ്പോഴാണ് പെട്ടെന്ന് ആ ആ ആ ഇത് ചന്ദ്രമതി മേഡം അല്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ അതെ എൻ്റെ പേര് ചന്ദ്രമതി എന്നാണ്. ആ എൻ്റെ പേര് ശ്രുതി, നമ്മളന്ന് മേഡത്തിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ടില്ല, ഞാൻ ഒരു തെറാപ്പിസ്റ്റാണ്, അന്ന് ഞാൻ മേഡത്തിൻ്റെ പെടലിയൊക്കെ തിരുമ്മി തന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓ ഓ ഓ ഓ ഓ എനിക്ക് മനസ്സിലായി, ആ ഏതായാലും എൻ്റെ മോൻ സേഫായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ, ആ മേഡത്തിൻ്റെ മോന് വേറെ പ്രശ്നമൊന്നുമില്ല, സേഫായിട്ടിരിക്കുന്നുണ്ട്, മേഡം പേടിക്കൊന്നും വേണ്ട, മേഡം പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ദാ എത്തുവാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അവിടുന്ന് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സീനുകൾ മാത്രമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് കൂടുതലും നമ്മൾ കാണുന്നത് ശ്രുതിയുടെയും സുധിയുടെയും ആ ഒരു സീനാണ്. ഇനിയിപ്പോൾ 2 ദിവസം അത് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പുറപ്പെട്ട ഹോസ്പിറ്റൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റൽ തന്നെയാണ്. നമ്മുടെ സുധി അവിടെയാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ശ്രുതിയും സച്ചിയും കൂടെ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ട്. അത് പക്ഷേ സുധിയുടെ അനിയനാണ് സച്ചി എന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ, അതൊക്കെ നമുക്ക് പതുക്കെ അറിയാം അല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം എനിക്കറിയാം കുറച്ച് ലേറ്റൊക്കെ ആയിപ്പോയിന്ന് വീണ്ടും ഞാൻ എല്ലാവരോടും ഒരു സോറി പറയുകയാണ്. നമ്മളെന്നും കറക്റ്റ് 6 മണിക്കിടുന്നതാണ് കഥ. അപ്പോൾ ഇന്നെനിക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ തലവേദന മൈഗ്രെയിൻ്റെ ആ ഒരു അസുഖമുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലവേദന ഭയങ്കരമായിട്ടും തലവേദന, നമുക്ക് വെട്ടമോ അങ്ങനെ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരവസ്ഥയിൽ നമുക്കിപ്പോൾ രാവിലെ മരുന്നുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി രാവിലെ എണീക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ 2 ദിവസം നോക്കട്ടെ, നാളെ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. രാവിലെ നേരത്തെ ഞാൻ എണീച്ച് ചെയ്യാം. കുറവുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ നമ്മുടെ ടൈമേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങളുടെ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ വേണം, നമ്മുടെ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് വിട്ടു പോകാൻ വേണ്ടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ട് വല്ലാത്ത അസ്വസ്ഥതയാണ് കേട്ടോ. കാരണം ഈ ഒരു അസുഖമുള്ളവർക്ക് അറിയായിരിക്കും അത്രമാത്രം വേദനയാണ്, നമ്മുടെ തല പൊളന്നു പോകുന്ന വേദനയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കുറേ മരുന്നുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നോടുകൂടി എന്നിൽ നിന്ന് ഈ ഒരു അസുഖം വിട്ടുമാറാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.